ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംഗൻവാടിയിലെ പ്രവേശനോത്സവം കേട്ടോ. എന്തൊക്കെയോ കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും അറിയിക്കും നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് അംഗൻവാടി ഉള്ളത്. അപ്പോൾ നമുക്ക് പോവാ പോവാ ടാറ്റാ. ഏ ലല്ലു എങ്ങോട്ടാ പോവാ? ടാറ്റാ. നടന്നോ പോടാ ചിക്കാ. അപ്പൊ ഗായ്സ്, ആ കാണുന്നതാണ് കേട്ടോ അംഗൻവാടി. അപ്പൊ ഇതാണ് നമ്മളെ വീട്. ഇവിടുന്ന് ദാ ഈ കാണുന്നതാണ് അംഗൻവാടി. അപ്പൊ നമുക്ക് ഇത്ര ദൂരേ ഉള്ളൂ. അപ്പൊ പോയാലോ? ലലുവിനെ ചേർത്താനൊന്നും ആയിട്ടില്ല കേട്ടോ.
അങ്ങനെ പുറത്ത് വരുന്നത് അമൃതം പൊടിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അതൊക്കെ നല്ലതാണ്. അതുപോലെ പാല്, നമുക്ക് ശുദ്ധമായ പാലിപ്പോൾ പശുപാല് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ മുട്ട തരുമെന്നാണ് പറയുന്നത്, ബിരിയാണി തരും എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ലഭ്യമാക്കി തരും. അപ്പം എല്ലാ രക്ഷിതാക്കളും അവരുടെ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്നും പറഞ്ഞു വിടുകയാണ്. അവിടെ ചെന്നാൽ സ്കൂളിൽ പോയി കൊടുക്കുകയാണ്. മൂന്ന് വയസ്സായ കുട്ടികളൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്ത് മനസ്സിലാവാനാ? നാല് വയസ്സ്
പക്ഷേ ഇരുപത് കുട്ടികളെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദിവസവും എത്തുന്നില്ല, അതൊരു വിഷയമുണ്ട്. കാരണം ഇപ്പം പലർക്കും അസുഖങ്ങൾ വരാനുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇത്രയും കുട്ടികളെ കാണുമ്പോൾ നമ്മൾ അംഗൻവാടീൻ്റെ ജീവൻ എന്ന് പറയുന്നത് തന്നെ കുട്ടികളാണ്. കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു അംഗൻവാടി എന്ന് പറയാൻ പറ്റുള്ളൂ. രണ്ടോ മൂന്നോ കുട്ടികളെ നമ്മൾ ഇരുത്തിയിട്ട് ഒരു പ്രവർത്തനം നടത്തുന്ന പറയുമ്പോൾ നമുക്ക് സുഖമില്ല, കാണുന്നവർക്ക് സുഖമില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ പരമാവധി പ്രീ സ്കൂള് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വിദ്യാഭ്യാസമാണ് അംഗൻവാടി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. പണ്ടൊക്കെ എല്ലാവരും ജസ്റ്റ് കഞ്ഞി കുടിച്ചിട്ട് പോവാന്നുള്ളൊരു കാര്യമായിരുന്നു അംഗൻവാടിനെ കുറിച്ച് ആലോചിച്ചിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് വ്യക്തമായിട്ടുള്ള കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് എങ്ങനെ വലിയൊരു മെനു ആണ് ഗവൺമെന്റിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പം കുട്ടികളുണ്ടെങ്കിലാണ് ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രണ്ട് കുട്ടികൾ വന്നിട്ട് നമുക്കൊരു കൊഴക്കട്ട ഉണ്ടാക്കാനുള്ള എല്ലാവരും കൈയടിക്കേ.
ബലൂൺ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്ക്. പിടിക്കാനാ?
അത് വാങ്ങ്.
ഇത് പിടിച്ചോട്ടോ, പിടിച്ച് കൊണ്ടുപോ. ആ, എന്നാ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കാം.
ബലൂണ് മതി.
ആ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നാണ് നവംബർ ഒന്ന്, അംഗൻവാടിയിലെ പ്രവേശനോത്സവമായിരുന്നു കേട്ടോ. ലല്ലുവിനെ ചേർത്താനൊന്നും ആയിട്ടില്ല, എന്നാലും ഓനെയും കൊണ്ട് വരാൻ പറഞ്ഞു ടീച്ചർ. ഇതാണ് നമ്മളെ ടീച്ചർ. എന്തായാലും ഉഷാറായിരുന്നു പരിപാടിയൊക്കെ. നമുക്ക് നല്ല അടിപൊളി പായസമൊക്കെ കിട്ടി, അതൊക്കെ കുടിച്ചു. പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകുന്നുണ്ട്. എല്ലാ മക്കൾക്കും കൊടുത്ത കൂട്ടത്തിൽ ലല്ലോണും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, ബലൂണും. അതുപോലെ ഇതാ ഇതാണ് ഗിഫ്റ്റ്. നല്ലൊരു എഴുതി പഠിക്കാവുന്ന അക്ഷരമാലയാണ് കേട്ടോ. ഇനി ഇപ്പൊന്നും ഓന് എഴുതലുണ്ടാവില്ല, കുത്തി വരയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓന് പഠിക്കുന്ന സമയത്ത് ഇത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പെൻസിലൊക്കെ വെച്ച് എഴുതാൻ പറ്റിയ നല്ല അടിപൊളി ബുക്കാണ്. വന്ന എല്ലാ കുട്ടികൾക്കും ടീച്ചർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം കിട്ടിയതാണ് ലല്ലോനും. എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.